ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി അയ്യായിപ്പാടത്ത് സ്ഥലം വാങ്ങിയതിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പ്രതിഷേധമെന്ന് ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ. പ്രതിപക്ഷത്തിന്റെ വിയോജിപ്പ് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണ് എല്ലാ നിയമവശങ്ങളും പൂർത്തിയാക്കി സ്ഥലം വാങ്ങിയത്.
Angamaly നഗരസഭയിൽ ഭൂമി വാങ്ങിയത് വലിയ വിവാദമായി LDF ഇപ്പോൾ ഉന്നയിക്കുകയാണ്. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി MCFനോട് ചേർന്നുള്ള ഭൂമിയാണ് Angamaly നഗരസഭാ കൗൺസിലിൻ്റെ തീരുമാനത്തോടു കൂടി വാങ്ങിയത്. ഈ സ്ഥലം വാങ്ങുന്നതിന് മുമ്പ് പത്രപരസ്യം ചെയ്തു, പരസ്യം ചെയ്തു, അതുപോലെ തന്നെ കൗൺസിൽ അംഗീകരിച്ചു. പർച്ചേസ് കമ്മിറ്റിയായി ചെയർമാൻ, വൈസ് ചെയർമാൻ, മുൻ ചെയർമാൻമാർ, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ലേഖ മധു, BJPയുടെ ഭാഗത്തുനിന്ന് രഘു എന്നിവരുടെ പർച്ചേസ് കമ്മിറ്റി രൂപീകരിക്കുകയും പർച്ചേസ് കമ്മിറ്റി സ്ഥലം കാണുകയും സ്ഥലം പരിശോധിച്ച് ഭൂവുടമകളെ വിളിച്ച് സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് 1,90,000 രൂപ ആവറേജ് വിലയ്ക്ക് 1,99,00,000 രൂപയ്ക്കാണ് 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലം Angamaly നഗരസഭ വാങ്ങിയത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണിയുടെ ഭരണകാലത്ത് ഈ സ്ഥലം ഇതിനേക്കാൾ കൂടിയ വിലയ്ക്ക്, വിലയൊന്നും ഞാൻ പരസ്യപ്പെടുത്തി പറയുന്നില്ല, വളരെ കൂടിയ വിലയ്ക്ക് വാങ്ങാൻ പോയത് അവരുടെ തന്നെ തമ്മിലടി മൂലം നടക്കാതെ പോയത് ഏകദേശം ഒരു സെൻറ്റിന് 1 ലക്ഷം രൂപ അവർ തീരുമാനിച്ചതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് Angamaly നഗരസഭ ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പർച്ചേസ് കമ്മിറ്റി രൂപീകരിച്ചു. പർച്ചേസ് കമ്മിറ്റി രൂപീകരിച്ച് കൗൺസിലിൽ വന്നു. വാങ്ങിക്കാൻ തീരുമാനിച്ചു കഴിയുമ്പോൾ ഇടതുപക്ഷ മുന്നണി ഇതിന് വിയോജിപ്പ് പുറപ്പെടുവിച്ചു. വിയോജിപ്പ് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം അതിൻ്റെ എല്ലാ നിയമവശങ്ങളും, ലീഗൽ ഒപ്പീനിയൻ, കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, തഹസിൽദാർ നിശ്ചയിച്ചു തന്ന വില, അതിനുശേഷം പ്ലാനിങ്ങിൻ്റെ അംഗീകാരം, അതിനുശേഷം JD joint ഡയറക്ടറുടെ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ എല്ലാ നിയമപരമായ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ വിയോജിപ്പോടുകൂടി തന്നെയാണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. മാലിന്യ സംസ്കരണത്തിന് ഒരിക്കലും ഇപ്പോൾ ഇടതുപക്ഷം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം.
ഇടതുപക്ഷ സർക്കാരിന്റെ നയം മാലിന്യ സംസ്കരണം തന്നെയാണ്. എന്നാൽ Angamalyയിലെ ഇടതുപക്ഷം അതിന് എതിരായി നിൽക്കുകയാണ്.
ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ നയം മാലിന്യ സംസ്കരണം പൂർത്തിയാക്കണം, മാലിന്യ സംസ്കരണം വേണം എന്നുള്ളതാണ്. പക്ഷേ Angamalyയിലെ ഇടതുപക്ഷം അതിനെതിരായിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴും ക്യാമറ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വഴി നീളെ മാലിന്യം തള്ളുന്നുണ്ട്. ഈ മാലിന്യം എടുക്കുക എന്നുള്ളതല്ലാതെ മറ്റു നിർവാഹമില്ല. ആ മാലിന്യം എടുത്താലും അത് സംസ്കരിക്കണം. അതിനുള്ള വളരെ ദീർഘവീക്ഷണത്തോടുള്ളൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് UDF മുന്നോട്ട് പോകുന്നത്. എന്തിനേയും എതിർക്കുന്ന നയം, പഴയ മുനിസിപ്പാലിറ്റി ബിൽഡിങ് അവരുടെ കാലത്ത് പൊളിക്കാൻ തീരുമാനിച്ചു, അത് നന്നാക്കാൻ തീരുമാനിച്ചു, അതിനെതിർക്കുന്നു. മാലിന്യ സംസ്കരണത്തിനെ എതിർക്കുന്നു. അങ്ങനെ വികസനത്തിനെ മുഴുവൻ എതിർത്തുകൊണ്ട് പോകുന്ന ഇടതുപക്ഷത്തിൻ്റെ ഈ നയം ശരിയല്ല. കാരണം എറണാകുളം ജില്ലയിൽ പദ്ധതി വിഹിതം ചെലവഴിച്ചതിൽ ഒന്നാമത്, മാലിന്യമുക്തത്തിന് മാതൃകയായി പ്രഖ്യാപിച്ചു. അതുപോലെ നിരവധി നേട്ടങ്ങൾ, ISO certification വാങ്ങി, അതുപോലെ ഈ കേരളത്തിലാദ്യമായി മറ്റേ ഹരിതകർമ്മസേനയ്ക്ക് മറ്റേ ESI ഇതായി ഏർപ്പെടുത്തിയത് Angamaly നഗരസഭ. അങ്ങനെ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന നഗരസഭയുടെ പ്രവർത്തനത്തെ അത് അവർക്ക് നേരിടാൻ കഴിയാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമെന്ന് പറയും എന്നുള്ളതുകൊണ്ടായിരിക്കാം ഇടതുപക്ഷ മുന്നണി ഈ സമരം നടത്തുന്നത്. അതിനെ തികച്ചും അവജ്ഞയോടുകൂടി തള്ളിക്കളയാണ്.
എന്തിനേയും എതിർക്കുന്ന നയമാണ് നിലവിൽ പ്രതിപക്ഷം സ്വീകരിച്ചു പോരുന്നതെന്നും ചെയർമാൻ പറഞ്ഞു.